ഈ ആഴ്ച ജയിൽ നോമിനേഷന് സെലക്ട് ചെയ്യപ്പെട്ടത് ജാസ്മിനും നോറയുമാണ്. ജാസ്മിനും നോറയ്ക്കും ഇന്ന് രാത്രി ടാസ്ക് കൊടുത്തേക്കുന്നത് ഒരു വലിയ പെട്ടിക്കകത്ത് മുഴുവൻ മുത്തുകളും നൂലുമാണ്. അത് മുഴുവൻ കോർത്ത് മാലയാക്കി ജയിലിൻ്റെ ഫ്രണ്ടിൽ ഇടണം. അതിനിടയ്ക്ക് ജിന്റോ ക്യാപ്റ്റനാണല്ലോ, ഇടയ്ക്കിടയ്ക്ക് വന്ന് ചൊറിയുന്നുണ്ട്. എല്ലാവരും ജാസ്മിൻ്റെയും ജിന്റോയുടെയും വഴക്ക് കേൾക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. എല്ലാവരും പറയുന്നത് ഇവർ പരസ്പരം ടോം ആൻഡ് ജെറിയാണ് എന്നാണ്. പലരും അഭിപ്രായപ്പെടുന്നത് ജാസ്മിൻ ഇല്ലെങ്കിൽ ബിഗ് ബോസ് കാണാനേ ഒരു രസമില്ല, ജാസ്മിൻ ഉള്ളതുകൊണ്ട് എപ്പോഴും കണ്ടിരിക്കാനൊരു രസമുണ്ട്, അവൾ ശരിക്കും ഒരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ് എന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെടുന്നത്. ജിന്റോ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ജാസ്മിനെ ചൊറിഞ്ഞുകൊണ്ട് ഓരോന്ന് കാര്യം പുറകെ നടക്കുകയാണ്. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ മാല കോർത്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും നാലോ അഞ്ചോ മാല ജാസ്മിനും നോറയും കൂടെ കോർത്ത്. അപ്പം ജിന്റോ അവിടെ നിന്ന് എന്തോ ചൊറിഞ്ഞ്. അപ്പം ജാസ്മിനോട് പറയുന്നുണ്ട്, ഞാൻ വേണേൽ നിങ്ങൾക്ക് ഒരു അരഞ്ഞാണം വലുത് പണിത് തരാം. എന്നിട്ട് ജാസ്മിൻ അവിടെ കിടന്ന് വലിച്ചു കീറുന്നുണ്ട്, മരമണ്ടൻ മരക്കഴുത. അപ്പം ജിന്റോ അത് സമ്മതിക്കുന്നുമുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഇപ്പം ഗബ്രി അങ്ങ് അടങ്ങി. ജാസ്മിനും സിബിനും തമ്മിലായിരുന്നു പകലും മുഴുവൻ അടി ഇന്നലെയൊക്കെ. അപ്പം വൈകുന്നേരം ആണെങ്കിൽ തന്നെയും സിബിൻ മിഡിൽ ഫിംഗർ കാണിക്കുകയും അത് വലിയ പ്രശ്നമൊക്കെ ആയി. സിബിൻ സോറിയൊക്കെ പറയുകയും ചെയ്തായിരുന്നു. ഗബ്രി അങ്ങ് ഇച്ചിരി ഒതുങ്ങി നിൽക്കുകയാണ്. ആ സമയത്ത് ജിന്റോയും ജാസ്മിനും തമ്മിൽ വഴക്ക്. ജാസ്മിൻ ഒന്ന് പറയും, ജിന്റോ മറ്റൊന്ന് പറയും. ഇന്നലെ തന്നെ ജാസ്മിൻ ചെരുപ്പിടാതെ ബാത്റൂമിൽ പോയി തിരിച്ചു വന്ന് സോഫയിൽ ഇരിക്കുമെന്ന് പറഞ്ഞ് ജിന്റോ, നീ അങ്ങനെ ചെയ്യരുത്, ചെരുപ്പ് ഇട്ടിട്ട് വേണം നീ ടോയ്ലറ്റിൽ പോകാൻ, തിരിച്ചു വരാൻ, കാരണം നീ ടോയ്ലറ്റിൽ പോയ കൈ കൊണ്ട് അവിടെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, കൈ പൊക്കാതെ കഷത്തിലുള്ളത് താഴെ പോകുന്നു. അപ്പം ജിന്റോ കൈ പൊക്കിയിട്ട് പറയാം, കഷത്തിലെ പുട വടിച്ചു കളഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാണ്. എന്നാലും കണ്ടിരിക്കാൻ രസമുണ്ട്. പക്ഷേ ഇന്ന് ജയിലിൽ നിന്ന് ജാസ്മിൻ ഓരോ കാര്യം എടുത്ത് അലറുമ്പോഴത്തേനും മറ്റ് കണ്ടസ്റ്റന്റുകൾ ചിരിച്ചു മറിയുകയാണ്. കണ്ടിരിക്കാൻ രസമുണ്ട്.